ഹായ് ഓൾ. പെട്ടെന്നൊരു സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ട് കൈ കിട്ടിയ മുഴുവൻ അങ്ങോട്ട് എടുത്തു. പറയാൻ മാത്രമൊന്നുമില്ല, കുക്കുമ്പറും ക്യാപ്സിക്കം ഓനിയനൊക്കെ. അപ്പോൾ ആവശ്യത്തിനൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചതാണ് ഇരിക്കുന്നത്. ഇരിക്കട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം കരുതിയത് നമുക്കിങ്ങനെ ഫില്ലിങ്സൊക്കെ വെച്ച് ബ്രെഡിനകത്ത് ഫില്ലിങ്സ് വെച്ച് മയണൈസ് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ സാൻഡ്വിച്ച് പോലെ ആക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ തോന്നി എന്തിനാ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കണത്, എല്ലാം കൂടി ഒന്നുണ്ട് മിക്സ് ചെയ്താൽ പെട്ടെന്ന് പരിപാടി കഴിയില്ലേ. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തു, മയണൈസും നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ കൂടി. പിന്നെ ഈ കാണുന്നത് പറഞ്ഞാൽ മസാലയാണ് കേട്ടോ. കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന മസാല ഞാൻ തലേദിവസത്തത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ ഫിൽ ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ കുറച്ച് കൂടെ മയണൈസ് ഇട്ട് കൊടുത്തു. മയണൈസ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സാൻഡ്വിച്ച് പോലെ വെച്ചിട്ട് ചൂടായ ഫ്രൈ പാനിലേക്ക് വെച്ച് രണ്ട് ഭാഗം ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. ഇതൊരർത്ഥത്തിൽ നമ്മുടെ ഒരു ഷവർമ്മ എന്നൊക്കെ പറയാം, ബ്രെഡ് കൊണ്ടൊരു ഷവർമ്മ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്ക്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.